നിങ്ങളെപ്പോലൊരു ആങ്കറിനോട് ഞാൻ ചൂടായിരുന്നു.
ഉം ഉം.
അമ്മ സംഘടനയെ പറ്റി നമുക്കറിയാം, ഇതൊക്കെ നിങ്ങൾ ചോദിക്കുന്നതും വിളിക്കുന്നതും നമ്മൾ ഈ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയല്ലോ.
ഉം ഉം ഉം.
നമുക്കറിയാം നമ്മളെ എന്താ പറയണത്, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചോദിക്കണേന്നൊക്കെ അറിയാം.
ഉം ഉം.
പക്ഷേ ആ, അമ്മ സംഘടന ചെയ്ത കുറേ നല്ല കാര്യങ്ങളുണ്ട്.
ഉം.
അത് മറന്നുകൊണ്ടാണ് അമ്മേനെ പറ്റി ആ പെൺകുട്ടി എന്നോട് ചോദിച്ചത്. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചോദിച്ചത്. ഉം.
ഞാൻ ചൂടായി. ചൂടായതിനാണ് പറഞ്ഞത്. ഇവരൊക്കെ അതിനെക്കാട്ടിയും വലുതൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഉള്ള കാര്യം പറഞ്ഞോളൂ, ഒന്ന് ചീത്തയൊന്നും പറഞ്ഞൊന്നുമില്ല.
ഉം.
ചീത്ത പറയും എന്നേ പറഞ്ഞുള്ളൂ.
മദ്യപിച്ചിരുന്നു എന്നൊക്കെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഒന്നുമില്ല. ആ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല.
ഉം.
മദ്യപിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം.
മദ്യപാനമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചതാണ്.
ഉം ഉം ഉം.
മദ്യപിച്ചുകൊണ്ട് ആ പെൺകുട്ടിനോട് പറഞ്ഞതൊന്നുമല്ല.
ഉം ഉം.